സംസ്ഥാനത്ത് ജോലി വാഗ്ദാനം ചെയ്ത PSCയുടെ മറവിൽ വൻ തട്ടിപ്പ്. കേരള ബിവറേജസ് കോർപ്പറേഷന്റെ പേരിൽ വ്യാജ നിയമന കത്ത് നൽകിയാണ് തട്ടിപ്പ്. ബെവ്കോയുടെ വ്യാജ സീലും ലെറ്റർ ഹെഡും ഉപയോഗിച്ച് തട്ടിപ്പ് നടന്നിട്ടും പോലീസിന്റെ നടപടിയില്ല. തിരുവനന്തപുരം കരമന പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അനങ്ങാപ്പാറ നയം. ജനം ബ്രേക്കിംഗ്.
ഈ കാണുന്നതാണ് ബിവറേജസ് കോർപ്പറേഷന്റെ വ്യാജ സീലും ലെറ്റർ ഹെഡും ഉപയോഗിച്ച് തയ്യാറാക്കിയ നിയമന ഉത്തരവ്. ആദ്യം ഉദ്യോഗാർത്ഥികൾക്ക് അഭിമുഖത്തിനുള്ള കത്താണ് ലഭിക്കുന്നത്. PSC പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെയും കെണിയിൽപ്പെടുത്തിയാണ് സംഘത്തിന്റെ തട്ടിപ്പ്. സർക്കാരിന്റെ വിവിധ ഗസ്റ്റ് ഹൗസുകളിൽ എത്തിച്ചാണ് അഭിമുഖം നടത്തുന്നത്. ഇതിലൂടെ ഉദ്യോഗാർത്ഥികളുടെ വിശ്വാസ്യത നേടിയെടുക്കാനും തട്ടിപ്പ് സംഘത്തിന് സാധിക്കുന്നു. തൊട്ടു പിന്നാലെ നിയമനക്കത്ത് വീടുകളിലെത്തിച്ചാണ് ലക്ഷങ്ങൾ തട്ടുന്നത്. വ്യാജ അഭിമുഖ കത്തിനും നിയമനക്കത്തിനുമായി സംസ്ഥാനത്തെ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് നഷ്ടമായത് കോടികളെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന രഹസ്യ വിവരം. കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ തട്ടിപ്പിനായി വലിയൊരു സംഘം പ്രവർത്തിക്കുന്നതായി പോലീസിന് വിവരമുണ്ടെങ്കിലും കൃത്യമായ നടപടി സ്വീകരിക്കുന്നില്ല. കരമന പോലീസ് സ്റ്റേഷനിൽ ലഭിച്ച പരാതിയിലും മാസങ്ങൾ പിന്നിട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പ്രധാന സ്ഥാപനമായ ബിവറേജസ് കോർപ്പറേഷന്റെ വ്യാജ ലെറ്റർ ഹെഡും സീലും ഉപയോഗിച്ച് വൻ തട്ടിപ്പ് നടത്തിയിട്ടും പ്രതികളെ പിടികൂടാത്തതിനു പിന്നിൽ ദുരൂഹതയുണ്ട്. പോലീസും പ്രതികളും തമ്മിലുള്ള ഒളിച്ചുകളിയാണോ ഇതിനു പിന്നിലെന്ന ചോദ്യമാണ് ഉയരുന്നത്. വി വിനീഷ്, ജനം, തിരുവനന്തപുരം.
ഈ വാർത്തയുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഈ പുറത്തു വരുന്നത്. ബെവ്കോയുടെ വ്യാജ സീലും ലെറ്റർ ഹെഡും ഉപയോഗിച്ച് PSCയുടെ മറവിൽ ജോലി തട്ടിപ്പ് ക്രിമിനൽ കുറ്റമാണ്. ഇത്തരത്തിലുള്ള ഒരു പരാതി കൃത്യമായി പോലീസിൽ ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ഇക്കാര്യത്തിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത്? സംസ്ഥാന സർക്കാരിന് പോലും നാണക്കേടാണ്, PSCക്ക് പോലും നാണക്കേടാണ്. ഇത്തരത്തിൽ വ്യാജ തൊഴിൽ തട്ടിപ്പ് നമ്മുടെ സംസ്ഥാനത്ത് പരസ്യമായി നടമാടുന്നു എന്നുള്ളതിൻ്റെ പ്രകടമായ തെളിവാണ് വിനീഷ് പുറത്തുവിട്ടിരിക്കുന്നത്. വിനീഷ്, കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായിട്ടും വിനോദ, സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള ഒരു മാഫിയ സംഘം, വൻ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രധാനമായും ബിവറേജസ് കോർപ്പറേഷന്റെ വ്യാജ ലെറ്റർ ഹെഡും ഒപ്പം തന്നെ വ്യാജ സീലും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തുന്നത്. പ്രത്യേകിച്ച് ഉദ്യോഗാർത്ഥികളെ കെണിയിൽപ്പെടുത്തുന്നത് ഇവർ ഇത്തരത്തിലാണ്. PSCയുടെ PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ നേരിട്ട് കാണുകയും PSCയുടെ ബെവ്കോയുടെ അല്ലെങ്കിൽ PSCയുടെ ഏതെങ്കിലും ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അതിനെ കണക്ട് ചെയ്ത് ഞങ്ങൾ ബെവ്കോയിൽ ജോലി വാങ്ങിത്തരാമെന്ന ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഉദ്യോഗാർത്ഥികളെ തട്ടിപ്പിന് ഇരയാക്കുന്നത്. പ്രധാനമായും ഓരോ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഏകദേശം 16 ലക്ഷം മുതൽ 12 മുതൽ 16 ലക്ഷം രൂപ വരെ ഇതുവരെ ഇങ്ങനെ തട്ടിച്ചു എന്നാണ് നമുക്ക് ഈ ഒരു അന്വേഷണം, ഇത്തരത്തിലുള്ള വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനമെന്ന് എടുത്തു പറയാൻ സാധിക്കുന്നത് തിരുവനന്തപുരം കരമന പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പരാതി ലഭിച്ച് 4 മാസം പിന്നിട്ടിട്ടും പോലീസ് കൃത്യമായ ഒരു ഇടപെടൽ നടത്തുന്നില്ല. പ്രത്യേകിച്ച് ഈ കെണിയിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ അവരുടെ നാണക്കേട് ഭയന്നിട്ട് അവരെല്ലാവരും ചെയ്യുന്നത് തൽക്കാലത്തേക്ക് പണം തിരിച്ചു കിട്ടിയാൽ മതി, അല്ലെങ്കിൽ അഭിമാനം നിലനിന്നാൽ മതി എന്ന തരത്തിൽ പണം ഉപേക്ഷിച്ചു പോകുന്നവരാണ് ഒട്ടുമിക്കവരും. ചിലർ ഇതിനെതിരെ പ്രതിരോധിക്കുമ്പോൾ മാത്രമാണ് ഇത്തരം വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു പ്രതികരണത്തിന്റെ ഭാഗമായി തന്നെയാണ് കരമന പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലുള്ള പരാതി ലഭിച്ചത്. പരാതിയെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഈ പരാതി നൽകിയ ആള് എതിർഭാഗത്തെ കുറിച്ച് കൃത്യമായി പോലീസിനോട് വിവരങ്ങൾ ധരിപ്പിച്ചു. എന്നിട്ട് പോലീസ് ഒരു അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. പോലീസ് ഇതിനെ തൽക്കാലത്തേക്ക് ഈ പണം തിരികെ വാങ്ങിക്കൊണ്ട് ഈ ഒരു കേസ് ക്ലോസ് ചെയ്യാനുള്ള ഒരു സമീപനം പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ക്രിമിനൽ കുറ്റം എന്ന് നമുക്ക് വിലയിരുത്തപ്പെടേണ്ട വ്യാജ, പ്രത്യേകിച്ച് ബിവറേജസ് കോർപ്പറേഷന്റെ പ്രധാന സർക്കാർ സ്ഥാപനത്തിന്റെ ഒരു വ്യാജ ലെറ്റർ ഹെഡും ഒപ്പം തന്നെ വ്യാജ സീലും ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വൻ തട്ടിപ്പ് നടത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവർക്ക് ആദ്യം ലഭിക്കുക നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് പങ്കെടുക്കേണ്ടത് എന്ന തരത്തിലുള്ള ഒരു ലെറ്റർ ആയിരിക്കും. ബിവറേജസ് കോർപ്പറേഷന്റെ വ്യാജ ലെറ്റർ ഹെഡും വ്യാജ സീലും ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഇന്റർവ്യൂവിന് അഭിമുഖത്തിനായി പങ്കെടുക്കാനുള്ള ആദ്യ ലെറ്റർ നൽകുന്നു. അതിനുശേഷം ഇവർക്ക് വിശ്വാസ്യത നേടിയെടുക്കാനായി സംസ്ഥാനത്തിന്റെ വിവിധ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള വിവിധ ഗസ്റ്റ് ഹൗസുകളിൽ എത്തിച്ചാണ് ഇവർക്ക് ഇന്റർവ്യൂ നൽകുന്നത്.
മനസ്സിലായി.
ഈ ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് പോലും അതിന് പോലും പ്രത്യേക പാനലുണ്ട്. അങ്ങനെ ആ ഇന്റർവ്യൂ നടത്തി ഈ ഗസ്റ്റ് ഹൗസുകളിൽ എത്തിച്ച് ഇന്റർവ്യൂ നടത്തുന്നതിലൂടെ കൂടുതൽ വിശ്വാസ്യത നേടിയെടുക്കാൻ ഈ തട്ടിപ്പ് സംഘത്തിന് സാധിക്കുന്നു. അങ്ങനെ ഇന്റർവ്യൂ നടത്തിയതിനു ശേഷമാണ് അവർ വീണ്ടും ഇവരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിനുശേഷം ഇന്റർവ്യൂ കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോൾ തന്നെ കൃത്യമായി ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്റർ അയക്കുന്നു. ഈ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ലഭിച്ചത് ഞങ്ങളുടെ ഇടപെടൽ മൂലമാണെന്ന് ഈ തട്ടിപ്പ് സംഘം ഈ വീട്ടുകാരെ അറിയിക്കുന്നു. ഇനി ജോലിയിൽ പ്രവേശിക്കാനായി നിങ്ങൾ ആദ്യം പറഞ്ഞ തുക നമുക്ക് നൽകണം. അപ്പോയിന്റ്മെന്റ് ലെറ്റർ നൽകുന്ന സമയത്ത് മുമ്പ് തന്നെ ഇത്തരത്തിൽ അഭിമുഖത്തിനായി എത്തുന്നതിന് മുമ്പ് ഒരു അഡ്വാൻസ് തുക ഇവർ കൈപ്പറ്റിയിരിക്കും. അതിന് തൊട്ടു പിന്നാലെ അപ്പോയിന്റ്മെന്റ് ലെറ്ററും കൂടി നൽകുന്നതോടുകൂടി ഇവർക്ക് കൂടുതൽ വിശ്വാസ്യത വരുന്നു. തുടർന്ന് ഇത്തരത്തിൽ ഇവർ കൂടുതൽ പണം ഈ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് കൈപ്പറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ജോലി ഉറപ്പാക്കി എന്ന തരത്തിൽ പറഞ്ഞതിന് ശേഷം പിന്നെ ഇവരുടെ പൊടി പോലും ലഭിക്കാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇതൊക്കെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം, ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഒരു പ്രധാന വകുപ്പിന്റെ വ്യാജ ലെറ്റർ ഹെഡും സീലും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തട്ടിപ്പ് നടത്തുന്നു എന്ന സംബന്ധിച്ചുള്ള വിവരങ്ങൾ സംസ്ഥാന പോലീസിന്റെ കയ്യിലുണ്ട് എന്നതാണ് വസ്തുത. രഹസ്യാന്വേഷണ വിഭാഗം ഇത് പല ഘട്ടങ്ങളിലായും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിന് പിന്നാപ്പുറം നിൽക്കുന്നത് മറ്റ് രാഷ്ട്രീയ നേതാക്കളാണ് എന്ന തരത്തിലുള്ള, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ ചായ്വുള്ള ആളുകളാണ് ഇതിന് പിന്നാക്കം നിൽക്കുന്നത് എന്ന് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളാണ് ഉയരുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഇന്ന വകുപ്പിൽ ഞങ്ങൾക്ക് പിടിപാടുണ്ട്, ഞങ്ങൾ പാർട്ടിയുടെ ഇന്ന ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉദ്യോഗാർത്ഥികളെ സമീപിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വലിയ പിൻബലം ഇവർക്കുള്ളത് കൊണ്ട് തന്നെ കൃത്യമായി ഈ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാണക്കേട് ഭയന്ന് പല ആൾക്കാരും തങ്ങളുടെ അഭിമാനം കാത്തു സൂക്ഷിക്കാൻ ഇത്തരം വിഷയങ്ങൾ പണം നഷ്ടപ്പെട്ടാലും പുറത്തു പറയാത്ത സാഹചര്യമുണ്ട്. അതിന്റെ ആ ഒരു അത്തരത്തിലുള്ള ആളുകളെ കൂടുതൽ ചൂഷണം ചെയ്യുന്ന നിലപാട് തന്നെയാണ് ഈ വൻ തട്ടിപ്പ് സംഘം ഉപയോഗിക്കുന്നത്. അങ്ങനെ കോടികളുടെ തട്ടിപ്പാണ് സംസ്ഥാനത്ത് ഇത്തവണ ഈ ഒരു കഴിഞ്ഞ 6 മാസത്തിനിടയിൽ നടന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇത്തരം തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. പക്ഷേ അഭിമാനം ഭയന്ന് അല്ലെങ്കിൽ തങ്ങളുടെ നാണക്കേട് ഒഴിവാക്കാനായി ഇത്തരം ഈ തട്ടിപ്പുകൾക്ക് ഇരയായവർ പുറത്തു പറയാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതേസമയം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഗുരുതര വീഴ്ച എന്ന് പറയുന്നത് ഒരു സർക്കാർ വകുപ്പിന്റെ ആ വകുപ്പിന് കീഴിലുള്ള പ്രത്യേകിച്ച് ബിവറേജസ് കോർപ്പറേഷൻ പോലുള്ള സംസ്ഥാന സർക്കാരിന്റെ ഒരു പൊതു സ്ഥാപനത്തിന്റെ ലെറ്റർ ഹെഡും വ്യാജസീലും ഉപയോഗിച്ചിട്ട് ഇവർക്കെതിരെ അന്വേഷണം നടത്താനോ ഇവർക്കെതിരെ ക്രിമിനൽ നടപടികൾ ചുമത്താനോ പോലീസ് തയ്യാറാകാത്ത ഒരു സാഹചര്യം തന്നെയാണ് നിൽക്കുന്നത്. പ്രതികളെ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരം പോലീസിന്റെ പക്കലുണ്ട്. എന്തുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിൽ അനങ്ങാപ്പാറ നയം നടത്തുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാകാത്തത്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യ കേസ് തിരുവനന്തപുരം കരമന പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. പക്ഷേ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് 4 മാസം പിന്നിട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടിയിലേക്കും കടന്നിട്ടില്ല. എതിർഭാഗം പ്രത്യേകിച്ച് പരാതിക്കാരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എതിർഭാഗം ആളുകളെ ഫോണിൽ ബന്ധപ്പെട്ട ഒരു സെറ്റിൽമെന്റിനായിട്ട് മാത്രമാണ് പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത് എന്നതാണ് ദുരൂഹത ഏറെ വർദ്ധിപ്പിക്കുന്നത്. ഇവർക്ക് പിന്നിൽ ആരാണത് എന്ന ചോദ്യമാണ് പ്രത്യേകിച്ച് ഈ തട്ടിപ്പിനിരയായ ഉദ്യോഗാർത്ഥികൾ ഉയർത്തുന്നത്. വിനോദ്.
വിനീഷ്, അതേപോലെ തന്നെ നമ്മൾക്കറിയാം PSCയുടെ വിശ്വാസ്യത പോലും ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം PSCയുടെ മറവിൽ കാരണം ജോലി നേടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ച് പണം തട്ടുന്ന സംഘം സംസ്ഥാനത്ത് വിലസുന്നു. അപ്പോൾ അത് PSCയുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. നമുക്കറിയാം ഇതിനു മുമ്പും മറ്റും ഇതേപോലെ പരാതികൾ ഉണ്ടായിട്ടുണ്ട്. ജയിലിൽ കിടക്കുന്ന ആളുകൾ SI അല്ലെങ്കിൽ പോലീസിൻ്റെ പരീക്ഷ റാങ്കോട് കൂടി വിജയിക്കുന്ന പരാതികൾ, സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ PSC തുടർച്ചയായി PSCയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ അല്ലെങ്കിൽ പോലീസ് ഇക്കാര്യത്തിൽ കൃത്യമായി ഇടപെടുന്നില്ല എന്ന് പറയുമ്പോൾ അത് നമ്മുടെ പൊതു സംവിധാനം തന്നെ താറുമാറാകുന്ന ഒരു സാഹചര്യമല്ലേ നിലനിൽക്കുന്നത്? വിനീഷ്,
തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ സംവിധാനങ്ങളും, പ്രത്യേകിച്ച് ഏറ്റവും ഒരു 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 സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഒരു പ്രത്യേക വകുപ്പിന് കീഴിലുള്ള ഒരു പൊതു ധന സ്ഥാപനത്തിന്റെ ലെറ്റർ ഹെഡും വ്യാജ സീലും വ്യാജമായി നിർമ്മിക്കുന്നത് പോലും കുറ്റകൃത്യമാണ്. ആ ക്രിമിനൽ കുറ്റകൃത്യം നിലനിന്നിട്ട് പോലും പല ഘട്ടങ്ങളിലും പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നതാകട്ടെ ഇത് സെറ്റിൽമെന്റിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ഈ ക്രിമിനൽ കുറ്റം ചെയ്തവർക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിന് നിയമ സംവിധാനങ്ങളുണ്ട്, നിയമ വ്യവസ്ഥകളുണ്ട്. പക്ഷേ ആ നിയമവ്യവസ്ഥകളൊന്നും തന്നെ പോലീസ് പാലിക്കുന്നില്ല. പ്രത്യേകിച്ച് PSCയെ പോലും, PSCയുടെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്ത തരത്തിലേക്കാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നാലും വലിയ വിമർശനങ്ങൾ തന്നെയാണ് ഈ വിഷയത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
വളരെ വ്യക്തമാണ് വിനീഷ. PSCയുടെ മറവിൽ bevco കോർപ്പറേഷന്റെ വ്യാജ സീലും ഒക്കെ ഉപയോഗിച്ച് ജോലി തട്ടിപ്പ് നടത്തുന്ന സംഘം വിലസിയിട്ടും പോലീസ് കൃത്യമായി അന്വേഷണം നടത്തുന്നില്ല.